varanasi, കാശി, ബനാറസ് എന്നറിയപ്പെടുന്ന കാശിയിലേക്ക് കൊച്ചിയിൽ നിന്ന് 6 മണിക്കൂർ ഫ്ലൈറ്റിൽ 7,000-നും 8,000-ത്തിനിടയിൽ എയർ ടിക്കറ്റിൽ നമുക്ക് യാത്ര ചെയ്യാം. കാശി കണ്ടാൽ saranath കാണാതെ ഇരിക്കരുത്. ഈ കൊടി തോരണങ്ങൾ അവരുടെ പ്രാർത്ഥന ഗീതങ്ങളാണ്, അല്ലാതെ രാഷ്ട്രീയക്കാരുടെ കൊടി തോരണങ്ങളല്ല. കേരളത്തിൽ അത് മാറ്റപ്പെടുന്നത് വളരെ നല്ലതാണ്. പക്ഷെ ഇവിടുത്തെ കൊടി തോരണം നമ്മളെ ആകർഷിക്കും. varanasi യിൽ നിന്ന് 8 കിലോമീറ്റർ മാറിയാണ് saranath. ganga യും വരുണയും സംഗമിക്കുന്ന സ്ഥലമാണ് saranath. ഈ saranath ബുദ്ധമതസ്ഥരുടെ ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രമാണ്. ആദ്യമായി ശ്രീബുദ്ധൻ അദ്ദേഹത്തിൻ്റെ ധർമ്മപ്രഭാഷണം നടത്തിയത് ഈ സാരനാഥിലെ മാൻ പാർക്കിലാണ്. BC 2-ാം നൂറ്റാണ്ട് മുമ്പുള്ള ബുദ്ധപ്രതിമകളും സ്തൂപങ്ങളും സ്തംഭങ്ങളും പരമാവധി ഇവിടെ കാണാൻ സാധിക്കും. അശോകസ്തംഭവും 5 ശിഷ്യന്മാർ ബുദ്ധ സന്യാസികളായിരിക്കുന്ന ആ മനോഹരമായ പ്രതിമകളും ഇവിടെ ഉണ്ട്. ഈ 5 സന്യാസി ഉൾപ്പെട്ടതാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യസംഘം, അതാ 5 ബുദ്ധസംഘം. ഈ ബുദ്ധസംഘമാണ് ലോകം മുഴുവൻ പ്രചരിച്ചത്. ഇന്ത്യ വിട്ട് ശ്രീലങ്ക, ചൈന, ജപ്പാൻ, തായ്ലാൻഡിലൊക്കെ പടർന്നു പിടിച്ചു. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ മാത്രം ശ്രീബുദ്ധൻ ഒന്നുമില്ലാതെയായി. അത് തച്ചുടച്ചതുപോലെ രാജാക്കന്മാർ അല്ലെങ്കിൽ ഹിന്ദു മത പണ്ഡിതന്മാർ ശ്രീബുദ്ധൻ്റെ പ്രചരണം തടസ്സപ്പെടുത്തി. പിന്നീട് നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യൻ മതവും മുസ്ലിം മതവുമായി ഹിന്ദു മതവും ബുദ്ധമതം വളരെയധികം കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ശ്രീബുദ്ധൻ 4 തീർത്ഥാടന സ്ഥലങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ സ്ഥലം ഈ സാരനാഥാണ്. രണ്ടാം സ്ഥലം അദ്ദേഹം ജനിച്ച ലുംബിനി. ലുംബിനി ഇന്ന് നേപ്പാളിലാണ്. മൂന്നാമത്തെ സ്ഥലം ബോധഗയ. ശ്രീബുദ്ധന് ബോധമുണ്ടായത് ഈ ബോധഗയയിലാണ്. അതും ഇവിടുന്ന് അടുത്ത്, വളരെ അടുത്താണ്. പക്ഷേ അത് ഇന്ന് ബീഹാർ സ്റ്റേറ്റിലാണ്. നാലാം സ്ഥലം കുശിനഗർ. കുശിനഗറിൽ വെച്ചാണ് അദ്ദേഹത്തിന് പരിനിർവാണം നേടിയ സ്ഥലം. പരിനിർവാണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണമാണ് സൂചിപ്പിക്കുന്നത്.
ഈ സാരനാഥിൽ നമ്മുടെ ഇന്ത്യ സർക്കാർ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും നേപ്പാൾ രാജ്യം, ശ്രീലങ്ക രാജ്യം, തായ്ലാൻഡ് രാജ്യം, ജപ്പാൻ രാജ്യം, ചൈന മുതലായവർ ശ്രീബുദ്ധൻ്റെ ഓർമ്മകൾക്കായി വളരെയധികം അമ്പലങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ സാരനാഥിലെ അദ്ദേഹം താമസിച്ചിരുന്ന ആശ്രമങ്ങളും പട്ടണവും ഇന്ന് നല്ല നിലയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. കാണാത്തവർ അത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീബുദ്ധൻ്റെ ഒരു പ്രത്യേക അമ്പലമാണ് ഇത്. വളരെയധികം ആളുകൾ കയറുന്നുണ്ട്. വളരെയധികം ആകർഷണമാണ്. ഇവിടെ എല്ലാം ഫോട്ടോഗ്രാഫി അനുവദനീയമാണ്. ഒരു അഭ്യർത്ഥന മാത്രമേ അവർ നടത്തുന്നുള്ളൂ. എന്തെങ്കിലും സംഭാവന ചെയ്യുക, അത് ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട. അതിനവിടെ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ കുട്ടികളധികം ടൂറിസ്റ്റുകളായി വരുന്നുണ്ട്. ആർക്കും ശല്യമില്ല. അവർ വരി വരിയായി നടന്ന് ഓരോ കാഴ്ചകളും കാണുന്നുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ. ആ ശിഷ്യന്മാർക്ക് ക്ലാസ് എടുക്കുന്ന രൂപത്തിലാണ് ആ പ്രതിമ ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഇരുന്നിരുന്ന സ്ഥലത്ത് തന്നെയാണ് ആ പ്രതിമ ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിൻ്റെ പുറകിൽ നല്ല ആൽമരം, അദ്ദേഹത്തിന് ബോധത ഉണ്ടായ ആ മരം തന്നെ ഇവിടെയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ബോധഗയയിൽ നിന്ന് വളരെയധികം ദൂരമൊന്നുമില്ല സാരനാഥിലേക്ക്. അന്നത്തെ കാലത്ത് നടന്നല്ലേ വരിക പതിവ്. അദ്ദേഹവും നടന്നു വന്ന സ്ഥലമാണിത്. ഇവിടെ പ്രാർത്ഥന ഗീതങ്ങളടങ്ങിയ ആ ഛത്രങ്ങളുമുണ്ട്. ആ ഛത്രങ്ങൾ തിരിച്ച് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. പിന്നെ പ്രാർത്ഥന ഗീതങ്ങളടങ്ങിയ നോട്ടീസുകളെല്ലാം ആകാശത്ത് കൊടിത്തോരണങ്ങൾ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. കാറ്റത്താടുമ്പോൾ ആ പ്രാർത്ഥന ഗീതങ്ങൾ അന്തരീക്ഷത്തിൽ പറന്ന് പറന്ന് പോകും, ഭൂമി മുഴുവൻ പരക്കും എന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ ഇതാണ് പ്രാർത്ഥന ഗീതങ്ങളടങ്ങിയ ഛത്രങ്ങൾ. ആ ഛത്രം കറക്കിയാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ഇതാ നോക്കൂ, എന്ത് സുന്ദരമായ അമ്പലമാണ്. ഇത്രയും സുന്ദരമായി ഇപ്പോഴും നിലനിർത്തുന്നത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യം. അത് വിദേശ രാജ്യക്കാരുടെ ആശ്രമങ്ങൾ നടത്തുന്നത് കൊണ്ടായിരിക്കാം ഇപ്പോഴും സുന്ദരമായി നിൽക്കുന്നത്.
ഇവിടെ നമ്മുടെ ഇന്ത്യ സർക്കാരും ഇവിടെ ഖനനം നടത്തി കിട്ടിയ സ്ഥലങ്ങളെല്ലാം നന്നായി സൂക്ഷിച്ചിട്ടുണ്ട്. അത് എന്റെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്തവർ ഒന്നും കൂടി പോയി കയറി കാണണേ. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവൂ. ഫ്ലൈറ്റ് ചാർജുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കൊണ്ട് ഞാൻ ഇനിയും പോകും varanasi യിലേക്ക്. varanasi കണ്ടാൽ, saranath കണ്ടാൽ മോക്ഷം കിട്ടും, അത് ഉറപ്പാണ്. കണ്ടാലും കണ്ടാലും മതി വരികയുമില്ല. അത്രയും സുന്ദരമായ വൃത്തിയുള്ള സ്ഥലങ്ങൾ. ഒരു തുപ്പലും ഞാൻ അവിടെ കണ്ടില്ല. നമ്മളെല്ലാവരും ബീഹാറികളെയും ഉത്തർപ്രദേശുകാരെയും കളിയാക്കും. പക്ഷേ അവിടെ ചെന്ന് നിങ്ങൾ നോക്കൂ, അവിടുത്തെ വൃത്തിയും ശുദ്ധിയും പരിശുദ്ധിയെല്ലാം കണ്ടാൽ നമ്മൾ എന്ത്.